ചോദിക്കുന്നത് ഭാര്യയോടാണോ അനിയനോടാണോ ഏറ്റവും കൂടുതൽ ദേഷ്യം?
എനിക്കിപ്പോൾ എനിക്കിപ്പോൾ എനിക്ക് ഭാര്യയോട് ഉണ്ടായിരുന്നതിനേക്കാൾ ദേഷ്യം ഭാര്യ വീട്ടുകാരോടുണ്ടായിരുന്നു.
പക്ഷേ എനിക്ക് അങ്ങനെയുള്ള ഒരു ഇതും കണ്ടില്ല. ഏത് ആ സങ്കടത്തിൻ്റെതായ ഒരു ഇത് കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം.
നമസ്കാരം. Aluva യിൽ ഈ സംഭവത്തിന്റെ ആ കുട്ടീൻ്റെ അച്ഛൻ്റെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടു. ആ മനുഷ്യനൊരു കുലുക്കം പോലുമില്ല. എത്ര സിമ്പിളായിട്ടാണ് മീഡിയക്കാരോടൊക്കെ സംസാരിക്കുന്നത്. സ്വന്തം വീട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് ഇത്രയും കൂളായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ടല്ലോ. എന്ത് മനുഷ്യനാണോ എന്തോ. അങ്ങനത്തെ വിഷമമുണ്ടോന്ന് പോലും എനിക്കിപ്പോൾ സംശയമുണ്ട്. ആ അനുജനാണല്ലോ ചെയ്തത്. ആ അനുജൻ ചെയ്തിട്ട് അങ്ങേരോട് ദേഷ്യമുണ്ടോന്ന് ചോദിച്ചിട്ട് പോലും ഒരു വ്യക്തമായ മറുപടി പോലും ഇല്ല. എന്ത് മനുഷ്യനല്ല അയാള്? ഒന്നില്ലെങ്കിൽ സ്വന്തം മോളല്ലേ. ആ വീട്ടില് ഒരു പരിധി വരെ മെയിൻ പ്രശ്നത്തിന് കാരണം ഇയാൾ തന്നെയായിരിക്കും. ഇത്രയും പ്രശ്നം ഉണ്ടാവാനുള്ള കാരണം കാരണം അയാൾ ഫുൾ ടൈം മദ്യപിച്ചായിരിക്കും എന്നാണ് എല്ലാവരും പറയുന്നത്. എന്തായാലും നമുക്ക് ആ ഇന്റർവ്യൂ ഒന്ന് കാണാം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
നമ്മൾ ഒരപ്പൻ അതറിയാലോ ഇത്രയും
അല്ല, ഇപ്പം ഞാൻ ചോദിക്കുന്നത് ഭാര്യയോടാണോ അനിയനോടാണോ ഏറ്റവും കൂടുതൽ ദേഷ്യം?
എനിക്കിപ്പോൾ എനിക്കിപ്പോൾ എനിക്ക് ഭാര്യയോട് ഉണ്ടായിരുന്നതിനേക്കാൾ ദേഷ്യം ഭാര്യ വീട്ടുകാരോടുണ്ടായിരുന്നു. ഭാര്യയുടെ അമ്മയോടും ചേച്ചിയോടും ഉണ്ടായിരുന്നു. ഏ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഭാര്യയോട് ദേഷ്യം ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ദേഷ്യം ഈ പറഞ്ഞ എൻ്റെ അനിയനോട് തന്നെയാണ്.
ഈ പറയുന്ന കേട്ട് വലിയ വിഷമമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും പറയുന്നുണ്ട് ഇതിൻ്റെയൊക്കെ മെയിൻ കാരണം ഇയാൾ തന്നെയായിരിക്കുന്നത്. കാരണം ഇയാളല്ലേ ഈ കുടുംബം നോക്കേണ്ടത്. ഈ കുടുംബത്തിൽ എന്താണ് സംഭവിക്കുന്നത്, എന്തൊക്കെയാണ് നടക്കുന്നത് എന്നൊക്കെ നോക്കേണ്ടത് ഇയാളല്ലേ. അതിന് കൂടുതൽ സമയം ഇയാൾ വീട്ടിലുണ്ടാവില്ല. ഉള്ള സമയമാണെങ്കിൽ മദ്യപിച്ചായിരിക്കും വരുന്നത്. എനിക്ക് തോന്നിയത് അനിയനെ ന്യായീകരിക്കാനുള്ള ശ്രമം പോലെയാണ്. കാരണം ഇയാൾക്ക് യാതൊരുവിധ ഫീലിങ്സോ വിഷമോ ഒന്നും തന്നെയില്ല. ഇയാൾക്ക് സ്വന്തം കാര്യം നോക്കി ജീവിക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് മാത്രമാണ്. ഒരു വിഷമം പോലും ഇയാൾക്കില്ല. എന്തായാലും നമുക്ക് ബാക്കിയും കൂടി കാണാം.
പക്ഷെ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് എന്നോട് പറയായിരുന്നു.
അവനൊത്തിരി സ്നേഹം ഉണ്ടായിരുന്നു ചേട്ടൻ എന്നുള്ളത് ചേട്ടനോട്.
എല്ലാവരോടും അവൻ നല്ല സ്നേഹമായിരുന്നു.
ഒരിക്കലും അവനെ പ്രതീക്ഷിക്കാൻ പറ്റിയ
പ്രതീക്ഷിക്കില്ല.
പക്ഷേ ഇപ്പം
പക്ഷെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് നമുക്കറിയില്ല.
നിങ്ങൾ മൂന്ന് സഹോദരന്മാർ തമ്മിൽ ഇടയ്ക്ക് വഴക്കുണ്ടാക്കാറൊക്കെ ഉണ്ടോ, അതോ എപ്പോഴും ഈ സ്നേഹത്തിൽ തന്നെയാണോ?
ഇല്ല, ഞാൻ വല്ല ഒക്കെ ചെയ്യുമ്പോൾ രണ്ടാമത്തെ ആൾ എന്നെ ചീത്ത പറയുന്നല്ലാണ്ട് ഇവരാരും എന്നെ വേറെ ഒന്നും പറയാറൊന്നുമില്ല.
നമ്മുടെ ശ്രദ്ധയിൽപ്പെടാ ഒരു അപ്പൻ എന്നുള്ള നിലയിൽ ശ്രദ്ധയിൽപ്പെടാതെ പോയെന്ന് പറഞ്ഞാൽ എന്നാ പറയാൻ പറ്റുന്നത്?
എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫുൾ ടൈം എൻ്റെ വീട്ടിൽ ഇരിക്കുന്ന ആളാണ്. എൻ്റെ വൈഫ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞേക്ക്, അവൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഒരു കാരണവശാലും പൊട്ടിത്തെറിക്കാതിരിക്കില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു കാര്യം വലുതാക്കി കാണിക്കുന്ന ആളാണ് എൻ്റെ വൈഫ്. ഏഹ് അവളിങ്ങനെ ഒരു സംഭവം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അതിനകത്ത് പ്രതികരിക്കാതിരിക്കില്ല, അല്ലെങ്കിൽ എന്നോട് പറയാതിരിക്കില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ട്.
ഓക്കെ ചെറിയ, ഒത്തിരി സന്തോഷം കേട്ടോ. നമുക്ക്.
പിന്നെ അത് ഒരു.
ഇയാൾക്ക് അനിയനോടൊരു ദേഷ്യവും ഇല്ല. അനിയൻ എങ്ങനെയെങ്കിലും പുറത്തിറക്കാൻ ഒരു ചാൻസ് കിട്ടിയാൽ ഇയാൾ പോയി ജാമ്യത്തിലിറക്കുന്നുള്ള കാര്യം ഉറപ്പാ. ഇയാളെ കാര്യം മാത്രം. ഇപ്പോഴും ഇയാൾക്ക് ബോധ്യപ്പെട്ടില്ല. അനിയൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന വിശ്വസിക്കുന്ന പോലുമില്ല. ഇയാൾ ചോദിക്കും പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അറിയില്ലായിരുന്നു, ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും വീട്ടിലുള്ള ആളാണ്, അങ്ങനെയൊക്കെ. ഇയാൾ അറിയാനൊന്നും പോകുന്നില്ല. പെണ്ണ് കെട്ടി അതിനെയും കുട്ടിയെയും നോക്കാൻ പറ്റാത്ത ആള് ഈ പരിപാടിക്ക് നിൽക്കരുതായിരുന്നു. പിന്നെ എന്തിനാ ഇങ്ങനെയുള്ളവരൊക്കെ പെണ്ണ് കെട്ടാന്നത്? ഇവർക്ക് ഒരു അമ്മേനെയും അനിയൻ്റെയും കാര്യം മാത്രമേ നോക്കാൻ പറ്റില്ലായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ പെണ്ണ് കെട്ടാൻ നിന്നത്? ഇതുപോലൊരു ഭർത്താവിനെയൊക്കെ കിട്ടിയാൽ ഏതൊരു ഭാര്യേൻ്റെയും നില തെറ്റിന്നൊക്കെ വരും. അതുകൊണ്ടായിരിക്കും അവരിങ്ങനെ ആയിപ്പോയത്. ഞാൻ ആലോചിക്കുന്നത് ഇനി ഒരു മകനും കൂടിയുണ്ട്, ഇനി ആ മകൻ്റെ അവസ്ഥ എന്താവെന്നാ. കാരണം ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ നേരിട്ട് കണ്ടല്ലേ വളരുന്നത്. എന്നിട്ടൊരു ഉളുപ്പ് പോലും ഇല്ലാണ്ട് മീഡിയക്കാരെ മുമ്പിൽ വന്ന് സംസാരിക്കുന്ന കണ്ടില്ലേ? സമ്മതിക്കണം എന്തായാലും. നമ്മുടെ സമൂഹം ഇത്രയൊക്കെ മാറിപ്പോയല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സങ്കടം വരുന്നത് എനിക്ക്. ഇത്രയൊക്കെ സ്വന്തം മകളോട് ചെയ്തിട്ട് ഇത്രയും സിമ്പിളായിട്ട് മീഡിയക്കാരോട് കൂളായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ടല്ലോ അയാൾക്ക്. അയാളൊരു മന്ദബുദ്ധിയായിട്ടും പൊട്ടനായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഒന്നര വർഷമായിട്ട് ഇത്രയും സംഭവമൊക്കെ വീട്ടിൽ നടന്നിട്ട് ഇയാൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ ഇയാൾ അറിഞ്ഞു കാണും. എന്നിട്ട് പറയുന്നത് കേട്ടില്ലേ, ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ അങ്ങ് ചെയ്തേനെ എന്ന്. ഇവൻ കുറേ ചെയ്യും ചെയ്യും. അതെ, അറിഞ്ഞിരുന്നെങ്കിൽ അനിയനെ കയറി കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തേനെ. അല്ലാണ്ട് ഇവനൊക്കെ എന്ത് ചെയ്യാനാ? ഇത്രയൊക്കെ ചെയ്തിട്ട് അനിയനോടൊരു ദേഷ്യം പോലും ഇല്ലവന്. എന്തായാലും കഷ്ടം തന്നെ.